ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
പരിസ്ഥിതി ദിനത്തിൽ പനങ്ങാട്ടുകര എം എൻ ഡി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സസ്യോപഹാരം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സസ്യോപഹാരം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഓക്സിജൻ മുതൽക്ക് ഭക്ഷണം വരെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ജീവജാലങ്ങൾക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയും അതിലെ ജലവും വായുവും ഈ പ്രകൃതിയും ഇങ്ങനെ തന്നെ നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. മരങ്ങളും മറ്റ് ഫലവൃക്ഷങ്ങളും ഒക്കെ തന്നെ ആ നിലയിൽ നിലനിർത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചുമതലയായി തന്നെ നാം ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മുടെ ആവാസ വ്യവസ്ഥിതി സംരക്ഷിക്കാൻ കഴിയത്തക്ക രീതിയിൽ തുടർച്ചയായി പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന നിലയിലാണ് ലോക പരിസ്ഥിതി ദിനം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്, നാം ആചരിച്ചു പോകുന്നത്.
എം എൻ ഡി സ്കൂൾ പനങ്ങാട്ടുകരയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വിദ്യാലയത്തെ ഹരിതാഭമാക്കുവാനും വിഷരഹിത പച്ചക്കറി കുട്ടികൾക്ക് നൽകുവാനുമായി സ്കൂളിൽ ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം ഉണ്ടാക്കി മാതൃകയായി. പുതിയ തലമുറയ്ക്ക് ജൈവ പച്ചക്കറി കൃഷിയിൽ താൽപ്പര്യം ഉണ്ടാക്കുക, എല്ലാ കുട്ടികളുടെയും വീടുകളിൽ ജൈവ പച്ചക്കറി കൃഷി ചെയ്യുവാൻ പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യവും മുൻനിർത്തി പനങ്ങാട്ടുകര എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വലിയൊരു പച്ചക്കറിത്തോട്ടം വിദ്യാലയത്തിൽ ഒരുക്കിക്കൊടുത്തു. പച്ചക്കറി തൈ നടുന്നതിന്റെ ഉദ്ഘാടനം wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു. O S A president M P Prasad master അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ ഓരോ കുട്ടിക്കും വീട്ടിൽ കൃഷി ചെയ്യുന്നതിനായി പച്ചക്കറി വിത്തുകൾ നൽകുന്നതിന്റെ ഉദ്ഘാടനം thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മിയും പച്ചക്കറി തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം പതിനഞ്ചാം വാർഡ് മെമ്പർ വി എസ് ഷാജുവും നിർവഹിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള ഫലവൃക്ഷത്തൈ നടുന്നതിന്റെ ഉദ്ഘാടനം thekkumkara പഞ്ചായത്ത് കൃഷി ഓഫീസർ ശീതൾ റോസ് ചാക്കോ നിർവഹിച്ചു. പ്രധാന അധ്യാപിക സി രേഖ, ഒ എസ് എ രക്ഷാധികാരി സി ഇ ഷെയ്ഖ് അബ്ദുള്ള, മാതൃസംഗമം president Shini Rajesh, O S A vice president S Raju, ഉപദേശക സമിതി അംഗം ശശി മങ്ങാടൻ, ചന്ദ്രൻ കെ എൻ, എക്സിക്യൂട്ടീവ് അംഗം എസ് ഷെയ്ഖ് അഹമ്മദ്, സീനിയർ അധ്യാപിക മഞ്ജു ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. ദേവിക P R, Raseena C M, Noushad C F, Mohanan P V, Shanavas P A, Babu Jose എന്നിവർ പങ്കെടുത്തു. V C V news, Thekkumkara.
You are watching V C V News.